മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരമാണ് Shalu Kurian. പരമ്പരകളിൽ കൂടുതലും നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് ചെയ്തതെങ്കിലും പ്രേക്ഷകരുടെ പ്രിയങ്കരി തന്നെയായിരുന്നു ശാലു. തന്റെ കരിയറിലെ തുടക്കകാലത്തുണ്ടായ ഒരു മോശം അനുഭവം തുറന്നു പറയുകയാണ് Shalu Kurian. തുടക്കകാലത്ത് തന്റെ മോശം ചിത്രമുള്ളൊരു പോസ്റ്റർ കാരണമുണ്ടായ മാനസിക പ്രയാസത്തെക്കുറിച്ചാണ് Shalu Kurian സംസാരിക്കുന്നത്. ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടിയിൽ അതിഥിയായി എത്തിയപ്പോഴായിരുന്നു ശാലു മനസ്സ് തുറന്നത്. തുടക്കകാലത്താണ് സിനിമയിലേക്കുള്ള എൻട്രി. അന്നൊക്കെ നായിക വേഷം എന്നൊക്കെ പറഞ്ഞാൽ വലിയ സ്വപ്നമാണ്. മണിക്കുട്ടൻ നായകനും രണ്ട് നായികമാരുമായിരുന്നു. ഈ രണ്ട് പെൺകുട്ടികൾ താമസിക്കുന്ന വീട്ടിലേക്ക് പോലീസിനെ പേടിച്ച് ഒരു കള്ളൻ ഓടിക്കയറുന്നു. പിന്നീട് അയാളുടെ കാഴ്ചപ്പാടിലൂടെ ആ പെൺകുട്ടികളെയും അവരുടെ വീടിനെയും കാണുന്നതായിരുന്നു സിനിമയുടെ കഥ. കള്ളൻ കർട്ടന്റെ ഇടയിൽ നിൽക്കുമ്പോൾ പെൺകുട്ടി ഷോർട്സ് ഒക്കെ ഇട്ട് വർക്കൗട്ട് ചെയ്യുന്നു. അത് കണ്ട് പുള്ളിക്ക് വികാരം തോന്നുന്നു. അടുത്ത സീനിൽ ആ പെൺകുട്ടി മുറിയിൽ പോയി പട്ടാളക്കാരനായിരുന്ന മരിച്ചുപോയ ഭർത്താവിന്റെ യൂണിഫോം എടുത്തു നോക്കുകയും അത് മണക്കുകയും ചെയ്ത ശേഷം കണ്ണീരോടെ തിരികെ വെക്കുന്നു. അതോടെ അയാൾക്ക് അവരോട് സിമ്പതി തോന്നുന്നു. ഇതായിരുന്നു സീൻ. അതിൽ വൾഗാരിറ്റി ഒന്നും കഥ പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒരു സീനിൽ ഷോർട്സ് ഇടണമെന്ന് തറപ്പിച്ചു പറഞ്ഞു. പക്ഷെ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. ഒടുവിൽ നോക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. ഞാൻ കരുതിയത് അതോടെ കോംപ്രമൈസ് ആയെന്നാണ്. അങ്ങനെ ഒരു ദിവസം ചെന്നൈയിൽ ഒരു സീരിയലിന്റെ ഷൂട്ട് നടക്കുന്നതിന്റെ ചിത്രത്തിന്റെ കോസ്റ്റ്യൂമർ വസ്ത്രത്തിനായി അളവെടുക്കാൻ വന്നു. അയാൾ അളവെടുക്കുന്നതെല്ലാം തുടയ്ക്ക് മുകളിലായിരുന്നു. ഞാൻ സമ്മതിക്കാതെ വന്നതോടെ പുള്ളി ദേഷ്യപ്പെട്ടു. ഞാൻ എന്റെ ജോലി ചെയ്യാനാണ് വന്നതെന്നും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സംവിധായകനോട് പറഞ്ഞോളൂവെന്നും അയാൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ന്യായമായിരുന്നു. അങ്ങനെ ഞാൻ സമ്മതിച്ചു. അദ്ദേഹം അളവെടുത്ത് പോകുകയും ചെയ്തു. സിനിമയുടെ ലൊക്കേഷനിലെത്തിയപ്പോൾ വളരെ ലോ ബജറ്റ് സെറ്റപ്പ് ആയിരുന്നു. ഒരു സീരിയൽ സെറ്റപ്പിന്റെ പകിട്ട് പോലുമില്ല. ചിലപ്പോൾ ഇങ്ങനെയുമാകാം സിനിമ എന്ന് ഞാൻ കരുതി. 2 ദിവസം ഷൂട്ടും ചെയ്തു. അത് കഴിഞ്ഞാണ് നടൻ മണിക്കുട്ടൻ വരുന്നത്. മണിക്കുട്ടൻ വന്ന് നോക്കിയിട്ട് പോയി. പിന്നെ മണിക്കുട്ടൻ വന്നില്ല. പിന്നെ പറയുന്നത് നായകനെ മാറ്റി എന്നാണ്. പിന്നെയാണ് എനിക്ക് വസ്ത്രം കൊണ്ടുവരുന്നത്. ഇടാൻ പറ്റില്ലെന്ന് പറഞ്ഞതാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അതോടെ എന്നെ നിർബന്ധിക്കാൻ തുടങ്ങി. നിർമ്മാതാവ് കടത്തിലാണെന്നും ശാലു ഇത് ചെയ്തില്ലെങ്കിൽ ഈ സിനിമ നിന്നു പോകില്ലെന്നും പറഞ്ഞു. അതോടെ കുറെ പേർ പട്ടിണിയാകും. ആ ശാപം വേണ്ടെന്ന് കരുതി ഞാൻ ചെയ്യാൻ തയ്യാറായി. അങ്ങനെ ഞാൻ ഈ വസ്ത്രമിട്ടു. പക്ഷെ അത് ചെയ്യാൻ ഞാൻ നിർബന്ധിക്കപ്പെടുകയായിരുന്നു. ആ ചിത്രങ്ങൾ പ്രൊമോഷന് വേണ്ടി ഉപയോഗിക്കരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അവർ സമ്മതിച്ചതുമാണ്. കുറെ കാലം കഴിഞ്ഞ് ചന്ദനമഴയിൽ അഭിനയിക്കുന്ന സമയത്ത് ഒരു ദിവസം കൂടെ അഭിനയിക്കുന്ന പ്രതീക്ഷേട്ടൻ എന്നോട് ചോദിച്ചു, മോളെ നിന്റെ ഒരു പോസ്റ്റർ അവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനത്തെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതെന്ന്. അന്ന് ഞാൻ ഒരുപാട് പേടിച്ചു. ജീവിതം തീർന്നു എന്ന് വരെ കരുതി. അതുവരെ എനിക്ക് ചീത്തപ്പേരുകളൊന്നുമില്ലായിരുന്നു. ഞാൻ വിചാരിച്ചതിലും അപ്പുറത്താണ് സംഭവം എന്ന് മനസ്സിലായി. സംവിധായകൻ ചിന്തിച്ചത് സിനിമ ഓടണമെന്നായിരിക്കാം. പക്ഷേ എനിക്കത് വളരെ നെഗറ്റീവായി. മാനസികമായി ട്രോമയിലായി പോയി. 24-ാം വയസ്സിൽ ഒരു പെൺകുട്ടി എന്ന നിലയിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്നത് വല്ലാത്ത മാനസിക പ്രയാസമായിരുന്നു. ഇതിന്റെ മറുവശം പറയാൻ ആ സംവിധായകൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഞാൻ ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചു. പക്ഷേ എന്റെ മാതാപിതാക്കൾ പിന്തുണ നൽകി കൂടെ നിന്നുവെന്നും ശാലു പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.